ഇതുണ്ടോ പശുവിനെ പുതപ്പിച്ചേക്കുന്നത് തുണി കൊണ്ട്, കപ്പടാസേ. എന്നോട് പറഞ്ഞു ഇവിടെ കിടന്നോളാൻ. നമുക്ക് നല്ലൊരു സ്പോട്ട് കിട്ടിയിരിക്കുകയാണ് മക്കളെ, നമുക്ക് നല്ലൊരു സ്പോട്ട് കിട്ടിയിരിക്കുകയാണ്. ഇത് ആ കിടക്ക നടന്നോളാൻ പറഞ്ഞ ആളുടെ വീട്. ഇത് റോഡ്. ഇവിടെ ഭയങ്കര പശുവിൻ്റെ ശല്യമാണ്. പശു വന്ന് അറ്റാക്ക് ചെയ്യും. പശു വന്നിട്ട് പേപ്പർ അടക്കം വലിച്ച് പറിച്ച് തിന്നുന്നതാണ്. എൻ്റെ ഫോണിലാണ് ചാർജും കുറവാണ്.
ഈ പശുക്കൾ എന്ത് ശല്യമാണെന്നറിയോ? വണ്ടി മറിച്ചിട്ടെന്നേ. എല്ലാത്തിനും ഊട്ടി. ഇവിടെ ഒരെണ്ണം വന്ന് നിൽക്കുന്നുണ്ട്. ചുറ്റിനും പശുക്കളാണ്. അയ്യോ അയ്യോ, വണ്ടി സൈഡ് സ്റ്റാൻഡിൽ വെച്ചേക്കുവാ. പശു ഇങ്ങോട്ട് വരുന്നത് ഇവിടെ ഉണ്ട്. സ്റ്റൂളിട്ടേക്കുന്നത് പശു ഇങ്ങോട്ട് വരാതിരിക്കാനാണ്. എന്ത് ഞാൻ അടച്ച് കഴിയുമ്പം പിന്നെ ശബ്ദം കേൾക്കും. ഞാൻ തുറന്ന് നോക്കുക എന്നെ. അയ്യോ, പെട്രോൾ പമ്പിൽ കിടന്നാൽ മതിയായിരുന്നു.
ഇത് ഇവിടുത്തെ പശു കേട്ടോ, ഇതൊന്നും ചെയ്യത്തില്ല. എൻ്റെ പുതച്ചു മൂടി കിടക്കുന്നത്. നീ ഇന്നലെ നീ ഉറക്കിയില്ലല്ലേ? നിൻ്റെ അടുത്തൂടെ ഞാൻ നടക്കും. നീ അവിടെ എൻ്റെ വണ്ടി മറിച്ചിട്ട്. क्या नाम है? हैं? मोहित. എൻട്രൻസ്. അയ്യോ, ആരും ഇല്ലെന്ന് തോന്നുന്നു, ഞാൻ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ. മാമ വന്ന്, മാമ മാമൻ കമ്മിങ്. നൈസ് ഒരു സൺറൈസ് ആണല്ലോ, നോക്കട്ടെ. അയ്യോ, പൊളി പൊളി പൊളി. നോക്കി, ഗിർനാറിൻ്റെ അത്ര ഇല്ല, എന്നാലും ഇത് 900 എത്രയാണ്? 999 1000 സ്റ്റെപ്പ്, 1000 സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ ഇതിന്. നൈസാട്ടോ. ഞാൻ ഒറ്റയ്ക്ക് റോപ്പൊക്കെ നിന്ന് നിൽക്കുക കേട്ടോ. ഞാൻ ഒറ്റയ്ക്ക് ഒരു മരുഭൂമി കൂടെ നടന്നു പോകുന്ന പോലെ. അയ്യോ, ഇതുണ്ട്, ആരുമില്ല. ഞാൻ മാത്രമൊന്നുമല്ല കേട്ടോ, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അയ്യോ കൊള്ളാം, നൈസാ. പകുതിയായെന്ന് തോന്നുന്നു. അയ്യോ പകുതിയൊന്നും ആയിട്ടില്ല. ഇത് നോക്ക്. അയ്യോ അയ്യോ, ഇത് കണ്ടോ? ഞാൻ കല്ലാ കേട്ടോ ഇത് മൊത്തം. ഇതുണ്ടോ, ഫുള്ളാ കല്ല. ഇവിടെ ഈ നോർമലായിട്ട് കിട്ടുന്ന കല്ല കേട്ടോ. ഇതുകൊണ്ട് നമ്മ സ്റ്റെപ്പ് ഫുള്ള് വേണത്തേക്കുന്നു. ഇവിടെ എന്തോ സംഭവം പണിയാൻ വേണ്ടി ഉണ്ടാക്കിയതാ. അയ്യോ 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 അയ്യോ, നൈസ് നൈസ് നൈസ്. ഇത് ഓടാന്നിട്ട് ഏതാണ്ട് പോലെ. ഇതിലേക്ക് നോക്കുമ്പോൾ ആ സൈഡ് ഫുള്ളിങ്ങനെ ഹൈറ്റുള്ള പ്രദേശം, മലകളാണ് കേട്ടോ, ചെറിയ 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 മലകളാണ്. നൈസാ. ഇവിടെ ഒരു നൈസ് പുള്ളിയുണ്ട്, ഞാൻ കാണിച്ചു തരാവേ. പുള്ളിയുണ്ടല്ലോ, പുള്ളിക്ക് 4 പട്ടിയുണ്ട്. ആ 4 പട്ടിയും കൊണ്ടാ രാവിലെ വരുവേ. രാവിലെ വന്നിട്ട് മലയുടെ മേളിൽ പോവും. പുള്ളിയുടെ കൂടെ 4 പട്ടി കയറി കൂടെ മേളിൽ പോവും. എന്നിട്ട് പുള്ളി തിരിച്ചു വരുമ്പോഴത്തേക്കിന് പുള്ളിയുടെ കൂടെ ആ 4 പട്ടി തിരിച്ചിറങ്ങി വരും. അടിപൊളിയാ കേട്ടോ. ഇതുണ്ടോ, ഇതൊന്ന്, ഇത് 2, കണ്ടിട്ട് പേടിയാവുന്നു. 3, 4. പുള്ളിയുടെ കൂടെ നിൽക്കുന്നുണ്ടോ. ഇതുവരെ ഞാൻ വെള്ളം കുടിച്ചിട്ടില്ല കേട്ടോ. നോക്കട്ടെ എത്ര നേരം വെള്ളം കുടിക്കാതെ പോകാൻ പറ്റും നോക്കാം.
കിളിയുടെ സൗണ്ട് കേട്ടു. ഈ സംഭവം എന്നാ ഞാൻ ഇന്നാളെ പറഞ്ഞില്ലായിരുന്നു. അതായത് വീട് നമുക്കില്ലേ, വീട് കിട്ടാൻ വേണ്ടി, അതായത് ഇപ്പോൾ വീട് വെക്കാൻ ആഗ്രഹമുള്ളവർ 2 കല്ലിങ്ങനെ മേളിലോട്ട് വെക്കും. അപ്പോൾ 2 നില, 5 നില, വലിയ വലിയ വലുതായിട്ട് കല്ലെടുക്കാൻ പറ്റുകയാണെങ്കിൽ അവർക്ക് വലിയ വീട് കിട്ടും. ചെറുതായിട്ടൊക്കെ എടുക്കാൻ പറ്റത്തുള്ളെങ്കിൽ ചെറിയ വീട് കിട്ടും. അങ്ങനത്തെ ഒരു കൺസെപ്റ്റിൽ അവർ അമ്പലത്തിലിങ്ങനെ, അയ്യോ പറയാൻ പറ്റുന്നില്ല, ഒരു അമ്പലത്തിലുള്ള നേർച്ച അത്ര തന്നെ. ആ നൈസാ. ഇതൊരുവിധം എല്ലായിടത്തും പോയാലും കാണാൻ പറ്റും കേട്ടോ. ഒരു വായി വെള്ളമില്ല. അയ്യോ, ഇത്തിരി ഒത്തിരി മലകൾ ഈ രാജസ്ഥാൻ ഗുജറാത്ത് ഭാഗത്തൊക്കെ ഒത്തിരി മലകളുടെ മുകളിൽ ഇങ്ങനെ കാണാൻ പറ്റും നമുക്ക്. അത് ഓരോരുത്തരുടെ വിശ്വാസം. ഇവിടുത്തെ സ്റ്റെപ്പിന് ഭയങ്കര ഹൈറ്റാ. അതായത് ഹൈറ്റ് ഇതുണ്ടോ, എൻ്റെ 1 2 3 4 4 സ്റ്റെപ്പ് കൊണ്ട് എൻ്റെ കൈയുടെ അത്രയായി. 1 2 3 4 എത്താനായി കേട്ടോ. വെള്ളം ഇതുവരെ കുടിച്ചിട്ടില്ല, വേണ്ട, കൊറോണ ഗോ. അവിടെ ഷൂ ഊരിയിടണമായിരുന്നേ. Remove your shoes, slippers here. വെള്ളം ഇതുവരെ കുടിച്ചില്ല കേട്ടേ. എന്നിട്ട് എവിടെ എന്നിട്ടാ വെള്ളം കുടിക്കണ്ടേ? ഇതിലേ പോയാ, അതിലേ പോണോ ഇതിലേ പോണോ? ഇതിലേ പോരെ. നൈസാണ് മോനെ. ആ അയ്യോ, ജയ്സലിന് ഭയങ്കര thanks ഉണ്ട് കേട്ടോ. ഈ നമ്മുടെ ചെസ്റ്റ് മൗണ്ട് എനിക്ക് തന്നിട്ട് പോയത് അവൻ തന്നോണ്ട് എനിക്ക് നെഞ്ചത്തിങ്ങനെ വെച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. അതായത് മറ്റേ ഗോപ്രോയുടെ ഒരു ചെസ്റ്റ് മൗണ്ട് എന്ന് പറഞ്ഞ സാധനം വരുന്നുണ്ട്, ഒരു ബെൽറ്റാണ്. അതിങ്ങനെ അതിൻ്റെ അറ്റത്ത് നമുക്ക് ക്യാമറ വെക്കാവേ, കയ്യിലിങ്ങനെ എപ്പോഴും പിടിച്ചോണ്ട് നിൽക്കണ്ട. അപ്പം ഗോപ്രോയുടെ ഒരു എന്താണ് ഗോപ്രോയുടെ തന്നെ ചെസ്റ്റ് മൗണ്ട് എന്ന് പറഞ്ഞ സാധനം അതുള്ളതുകൊണ്ട് അവൻ തന്നിട്ട് പോയോണ്ട് അത് വെച്ച് അതിട്ടേക്കുവാ. അതിട്ടേക്കുന്ന നല്ല വ്യൂ അല്ലേ, നൈസല്ലേ. ഞാൻ ഒന്നും ചെയ്യണ്ട, ഞാൻ തിരിഞ്ഞു കൊടുത്താൽ മതി. ഗോപ്രോ ഉള്ളവർ ഗോപ്രോയുടെ ചെസ്റ്റ് മൗണ്ട് മേടിക്കുകയാണെങ്കിൽ ഈ ഒരു വ്യൂ ആയിരിക്കും കിട്ടുക കേട്ടോ. ഈ ഒരു വ്യൂ.
കൊള്ളാല്ലേ ഇത്? അയ്യോ, ഈ മല ശരിക്കും താഴെ നിന്ന് കാണാം. ഇവിടെ ഈ ഒരു മലയൊക്കെ ഉള്ളൂ, വേറെ മലയൊന്നുമില്ല. നല്ല രസമാണ് കാണാൻ. വേറെ ഏതോ മൂഡ്. നമ്മളവിടെ എന്ന് വെച്ചാൽ ഫുള്ള് മലകളല്ലേ, അപ്പോൾ ആ ഒരു വേറൊരു മൂടല്ലേ, ഇത് വേറെ മൂഡ്. അയ്യോ, അത് കഴിഞ്ഞ് റൂട്ടുണ്ട് കേട്ടോ. ഞാനവിടെ നിന്ന് പോയേനെ. അമ്പലം കണ്ടപ്പോൾ മൻകട വന്നത് ഇത്രയൊക്കെ വരാനുണ്ടായിരുന്നല്ലേ. ഓഹോ, ഇതാണല്ലേ സ്പോട്ട്. വിളിച്ച് ഇത്ര നേരം വന്നത് വെച്ച് നോക്കുമ്പോൾ ഇതെന്നെ പൊളിയാ. ഓഹോ ഹോ, പൊളി പൊളി. റൂട്ട് കാണാം ആദ്യം, അത് കഴിഞ്ഞിട്ട് വ്യൂ കാണിക്കാം. ഒരു മിനിറ്റേ, ഞാൻ സൂപ്പർ വ്യൂ ആക്കാം, ഇച്ചിരി കൂടെ കാണാം. ഒറ്റ മിനിറ്റ്, വളച്ച് നോക്കണം, അന്നേരം നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. കണ്ട വ്യൂ വ്യത്യാസമുണ്ടോ? ആ, എനിക്കാണെങ്കിൽ ഇപ്പോൾ കാണാനൊന്നും പറ്റത്തില്ലല്ലോ. നിങ്ങൾ കാണ്. നൈസല്ലേ? രണ്ട് സൈഡിലും കുഴി. അവിടെ വരെ ഉള്ളൂ. അത് ശരിക്കും പറഞ്ഞാൽ അമ്പലത്തിൻ്റെ പൊക്കത്തിൻ്റെ അരികു ഈ മല എങ്ങനെ നടന്നു പോവാ കേട്ടോ അങ്ങ് വരെ. ഇതിനങ്ങനെ സ്റ്റോപ്പൊന്നും ഇല്ല കേട്ടോ. കോമഡി ആയിരിക്കുമല്ലോ. ഞാൻ നടന്ന് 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 താഴെ എത്തും. നമുക്ക് എവിടെയെങ്കിലും നിൽക്കുക എന്നുള്ളതേ ഉള്ളൂ, എവിടെയെങ്കിലും പീസാകുക എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. മനസ്സിലായോ? ഇതെന്തോ ഒരു അഗസ്ത്യ മലയോ എന്തോ അങ്ങനെ എന്തോ പറഞ്ഞൊരു പേരിലുള്ളൊരു മലനിരകളാണ്. ഇമ്മാരി പറയുന്ന കേട്ടോ കേട്ടോ, ഞാൻ ഗൂഗിൾ ചെയ്തില്ല. ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ ചിലപ്പോൾ കിട്ടും എന്നാ മല. ആ മല നമ്മുടെ അവിടെ വെസ്റ്റേൺ ഗാർഡ്സ് ഇല്ലേ, അതുപോലെ. നമുക്ക് വെള്ളം കുടിച്ചാലോ? വണ്ടിയൊക്കെ പോകുന്നുണ്ടോ? വണ്ടീൻ്റെ സൗണ്ട് ഉണ്ട് കേട്ടോ. മൂക്കിക്കൂടെ ഒന്ന് ശ്വാസം എടുത്ത് നോക്കണം, പൊളിയാ. തണുത്ത വെള്ളം കുടിച്ചതിൻ്റെയാ, എന്നാലും നൈസ് മൂടാ.